നെക്സ്റ്റ് അവിടെ സ്റ്റോപ്പ്?
എന്ത് അങ്ങനെ വെച്ചാല്?
നെക്സ്റ്റ് അവിടെ നിർത്തുന്നേ? നേരെ പോയിട്ട് അവിടെ നിർത്തുന്നേ?
കോഴിക്കോട്.
കോഴിക്കോട്. അതിന്റെ ഇടയിൽ എവിടെയും നിർത്തേണ്ട ആവശ്യമുണ്ടോ?
ചായ കുടിക്കാൻ നിർത്തണ്ടേ?
ചായ കുടിക്കാൻ നിർത്താം. ഓക്കെ, ഒന്ന് ഫ്രഷായി ചായ കുടിച്ചിട്ടെല്ലാം പോകാല്ലേ? ഇതെന്താണ് അതിൽ കൊണ്ടുവന്ന് നോക്കിയാ?
കുറച്ച് കഴിഞ്ഞിട്ട്. ഞാൻ കാണുന്നില്ല നല്ലോണം വൃത്തി.
ഇവിടൊന്നും ഇതിന്റെ പണി തുടങ്ങിയില്ല റോഡിന്റെ. ഇപ്പൊ പരിപാടി ഇല്ല, ഇവിടുന്ന് നാഷണൽ ഹൈവേ വരുന്നില്ല. ഏ
വരുന്നില്ല എന്തോ.
ഇല്ല, ഷോർട്ടാക്കുന്ന.
ഷോർട്ടാക്കിയെങ്കിൽ.
കുറച്ച് ട്രാഫിക് ഒഴിവാകും.
നല്ല തണൽ കിട്ടി.
എല്ലാ റോഡും ഇങ്ങനെ വേണം. നട്ടുച്ചക്കും വെയിലും ഈ ചൂടുണ്ടായില്ല, എന്താ പറയുന്നത് അല്ലേ? എല്ലാ റോഡിന്റെ മുകളിലും ഇങ്ങനെ ഒരു ആർച്ച് പോലെ മരം വേണം. 0.5-ലെല്ലാം നേരത്തെ കാണാം.
ഓക്കെ.
എല്ലാ റോട്ടിന്റെ ഇങ്ങനെ ഇതേപോലെ ആർച്ച് പോലെ ഇങ്ങനെ മരം ഉണ്ടെങ്കിൽ നല്ല തണലുണ്ടാവും. ബൈക്കിലും പോവാ, കാറിലും നല്ല. കുഞ്ഞിനെ യോ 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 യോ, പിള്ളേരെ കിട്ടി. വീഡിയോ.
ലേക്കെല്ലാം ഇടുന്നുണ്ടല്ലോ.
നമ്മളെ പിള്ളേർ
വണ്ടി നല്ല ഉണ്ടെന്ന് പറയുന്നത് ലോ എല്ലാക്കുന്നുണ്ട്.
നല്ല പിള്ളേർ, നല്ല യോ യോ പിള്ളേരുണ്ട്. എത്ര ആളുണ്ട് നോക്കിയേ? 1, 2, 3, 4, 5, 6 പിള്ളേരുണ്ട്.
ഇത് പുള്ളറ കയറ്റുന്ന വണ്ടി തന്നെയാണ്.
ലവ് ആക്കി നോക്ക്. Kannur central jail, central ജയിലെത്തി. ഞമ്മ എന്തിനാണ് ഇരുന്നത്? നീ എന്ത് ജയിലിൽ പോയി?
സൂർ ജയിലത്.
കണ്ണൂർ സെൻട്രൽ ജയിൽ.
ജയില് വന്നിട്ടാ ഗൈസ് തെറ്റിദ്ധരിച്ചാറുണ്ടോ?
ഇതെല്ലാം ജയിലിന്റെ മതിലാണ്.
ഓക്കാ.
അതിന്റെ ഉള്ളിൽ കുറേ തടവുകാരുണ്ടാവും.
നോക്ക്, റോഡ് നോക്കി. ഇത് ഫുള്ളു.
ആ, ആണല്ലേ? Central jail.
ഓ.
Kannur town എത്താൻ പോവുകയാണ്. നമ്മൾ ആരോ മാർക്ക് കാണുന്നുണ്ട്. കോഴിക്കോടേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കിയാലോ. എത്ര? കോഴിക്കോട് 92. നേരത്തെ എത്ര കണ്ടുകൊണ്ടേ?
ഇത് 114 എന്തോ.
ഈ ക്യാമറകൾ ഉഷാറില്ല ഗൈസ്.
ഇപ്പൊ ഇനി 92.
ഞാൻ നല്ല നല്ല വീഡിയോ കിട്ടുമെന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഉഷാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഉഷാറാണ്.
ആ.
കയ്യടിയുന്ന കയ്യടിയുന്ന എനിക്ക്
മെലിഞ്ഞിട്ടല്ലേ അങ്ങനെ.
അങ്ങനെ പള്ളിക്കുന്ന് സ്ഥലം.
മെലിഞ്ഞ കൈ. അല്ല, ഇനി എത്ര കിലോമീറ്റർ ഉള്ള?
കഴിഞ്ഞു. 92, 92.
അത്ര തന്നെയല്ലേ ഉള്ളല്ലേ?
നമ്മൾ എത്ര കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ട് വന്ന്? 86 കിലോമീറ്റർ ഓടി വന്നു.
I C 86.
നേരത്തെ നമ്മ എന്തോ കണ്ടിട്ട് എന്ത് പഠിക്കരുത് ജോലി കിട്ടുന്നത് അത് എവിടെയുണ്ടോ നോക്കിയാ.
ഇത് ഇവിടെ എവിടെയോ ഇല്ലാലോ കേട്ടോ.
ബസ്സിന്റെ ഓർമ്മ. നമ്മളങ്ങനെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് ഫുഡെല്ലാം കഴിച്ച് കണ്ണൂരെത്തി.
കണ്ണൂരെത്തി. പിന്നെ കണ്ണൂർന്ന് നേരെ
കണ്ണൂരിലെ പാത്തുവിന് അവിടെ ഇഷ്ടപ്പെട്ട സ്ഥലം?
ഇഷ്ടപ്പെട്ട സ്ഥലം കണ്ണൂർന്ന്.
കണ്ണൂരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം?
In 100 meters, continue straight through Caltex Junction to stay on National Highway 66.
ഇതാക്കി.
Continue straight through Caltex Junction to stay on National Highway 66.
All Kannur എത്തിരാ അതിന്റെ ഇത് പറയുന്നല്ലോ അതിന് നിങ്ങൾക്ക് എന്ത് ഇത്ര
നമ്മളെ സൗണ്ട് കേൾക്കില്ല.
Continue on National Highway 66 for 7 kilometers.
ഇങ്ങനെ മ്യൂട്ടാക്കാം. ഓക്കെ, അത് മാത്രം നീ എന്നെയും കൂടി കാണിക്കുക, എന്നാലല്ലേ ഇതെന്നെ.
കുറേ സമയം നിന്നെ കാണിക്കണോ?
കുറച്ച് എന്നെയും കാണിച്ചു. വിശല പറയുന്ന കണ്ടെങ്കിൽ കണ്ണൂര് ഇന്നിപ്പോ ഇവിടെ ട്രാഫിക് കുറവാണ്. പോയി ഒരു പോയി. നമ്മ വണ്ടി നേരത്തെ ഫുളപ്പാക്കുന്നുള്ള എന്ത് പാത്തുവിന് ചൊടി വന്നു. അവിടെ ചെറിയ പീക്കിരിയുള്ള കയ്യാണിച്ചിന് ചൊടി വന്നു.
ചൊടി വന്നല്ല.
പിന്നെ?
ഞാൻ വിചാരിക്കുന്നത് എന്തായിപ്പാന്ന്. അപ്പൊ നീ ഈ ഒരു ചെറിയ സംഗതി ഇവിടെ കാണിക്കുന്നുള്ളത്.
അതിനാ വണ്ടിക്കാരെ നമ്മളെ നേരത്തെ കയ്യാണിച്ചു.
എന്തായിപ്പൊ എന്തെങ്കിലും ഇതാക്കാൻ പറ്റും. എന്റെ കളിയും അങ്ങനെ തന്നെ.
എങ്ങനെ ഇങ്ങനെ ആക്കിയതല്ലേ? ഇത് ക്യാപിറ്റൽ മാള്, കണ്ണൂരത്തെ വലിയൊരു മാളാണ് ഇത്. ഇവിടെ ഈ സൈഡ് നീ ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്ന ഞാൻ ഈ നീ പറയുമ്പോ ഇത്.
മാള് ഈ സൈഡ് ഉണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി മുമ്പോട്ടേക്ക് കാണിക്കും. എന്ത് ഗൈസ് ഇത് ഭ്രാന്ത്. ഓള് വ്ളോഗ് തുടങ്ങിയിട്ട് എന്തെല്ലോ എടുക്കുന്നു.
എന്താ മകനിങ്ങനെ ബ്ലോക്കായിനെ?
യേനപ്പോയ മെഡിക്കൽ കോളേജ് വരുന്നുണ്ട്. ഹലോ, കുറച്ച് സൈഡ് തന്നങ്ങ് പോയി.
ഹല ഹല.
അയ്യോ, മൈജി.
മൈജി, മൈജിന്റെ ഭയങ്കര പരസ്യമുണ്ട് ഇപ്പൊ.
എന്തിനാ ഇവിടെ നിന്നിനെ?
ഓരോന്ന് നിന്നടെ ചോന്ന ബൾബ് കണ്ടിട്ട്.
അപ്പൊ ഇതിന്റെ ബാക്കിൽ ചോന്നാണ് നമ്മൾ നിൽക്കണല്ലേ? പച്ച കത്തോ ഇതിന്റെ ബാക്കിൽ?
സ്പെഷ്യാലിറ്റി.
വണ്ടീന്റെ ബാക്കിൽ പച്ച കത്തോ?
എന്ത് വെച്ചോ?
വണ്ടീന്റെ ബാക്കിൽ പച്ച കത്താണ്.
ഇനി നമുക്ക് ഇവിടെ സിഗ്നൽ ഉണ്ടോ? ഇല്ല അല്ലേ?
അപ്പൊ നീ ഇത് ടോൾ ഉള്ളത് എന്നിട്ട് കണ്ടിട്ട്.
ടോൾ എത്തിയിട്ട് എത്തണത്ര. ടോൾ റീചാർജ് ആക്കണം ഫാത്തിമ. ഒരു കാര്യം ചെയ്യ്, നിന്റെ ഗൂഗിൾ പേയിൽ ഇല്ല അല്ലേ? ഓക്കെ, അപ്പോൾ കട്ടാക്കി ടോൾ റീചാർജ്. കണ്ണൂർ എയർപോർട്ട് റോഡാണ് കാണുന്നത്. കണ്ണൂർ എയർപോർട്ട് റോഡ്. നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ട്. ഓക്കേ. അത് റോഡിന് അവിടെ നടക്കുന്നുണ്ടല്ലോ പണി. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ സൈഡൊന്നും ഇല്ലല്ലോ. കണ്ടില്ല?
എന്ത്?
റോഡിന്റെ പണി കണ്ണൂർ ഭാഗത്ത്.
ഇവിടെ നടക്കുന്നുണ്ടല്ലോ.
ഈ ഭാഗത്താണ് ഹോസ്പിറ്റൽ, മിംസ്,
ആ.
Baby memorial.
Baby memorial എവിടെയോ കേട്ടിനി ഹോസ്പിറ്റൽ.
AHM. Aster MIMS, Aster MIMS Kannur.
Kozhikode ഉണ്ടായിരുന്നില്ലേ ഇതന്നെ?
ഉണ്ട്, ഉണ്ട്. അതിന്റെ ബ്രാഞ്ച് എവിടെയെങ്കിലും. അങ്ങനെ നമ്മൾ മാഹി തലശ്ശേരി ബൈപ്പാസ് എത്തിയിരിക്കുകയാണ്.
അയ്യോ, എന്ത് വാങ്ങ്. നല്ല ഉണ്ടല്ലേ?
നല്ല ഉണ്ട്, അടിപൊളി. ടോളുണ്ടില്ലേ?
മുന്നുണ്ടായിട്ടടെ ടോള്.
ഇവിടെ നമ്മ ഇതിനു മുമ്പ് ഇതിൽ വന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഫസ്റ്റ് ആയിട്ടാണ് ഇതിൽ വരുന്നത്.
നോക്കാ.
തലശ്ശേരി മാഹി ബൈപ്പാസ്. ഇത് നല്ല സൂപ്പർ റോഡ്. നമ്മ എണ്ണ അടിക്കണ്ട ഫാത്തിമ?
എണ്ണടിക്കണം.
നമ്മ പുരേന്ന് ഇറങ്ങിയിട്ട് 100 കിലോമീറ്റർ പിന്നിട്ട് 103 കിലോമീറ്റർ ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? പെട്രോൾ അടിക്കണ്ടേ? 47 കിലോമീറ്റർ ആണ് റേഞ്ച് കാണിക്കുന്നത്. ഫുള്ളാക്കണ്ടേ? അവിടെ പുഴ, പുഴ എടുക്കാം. കാണുന്നില്ല അല്ലേ? വാ, വാ, അടിപൊളി, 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 അടിപൊളി. ഷൂട്ടെല്ലാം നടക്കുകയാണ്.
സൂപ്പർ കേട്ടോ.
നല്ല
ഇങ്ങനെ ബേരെ വരണല്ലോ, അപ്പൊ നല്ല പാണ്ട്.
അപ്പം നല്ലതാണ്. നമ്മളവിടെ ബേരെ വന്നെങ്കിലേ വേണ്ട.
ഫുള്ളിങ്ങനെ തന്നെ റോഡ് നോക്കിയേ.
ഫുള്ളിങ്ങനെ കിലോമീറ്റർ ഓടിക്കണ്ട.
നോക്കാ.
ആ.
ഇനി എത്ര മണിക്കൂർ എടുക്കേണ്ടി വരും? അങ്ങനെ നമ്മൾ മാഹി ടോൾ കടന്നിരിക്കുകയാണ്. നേരത്തെ കുറേ സമയം വീഡിയോ എടുത്ത്, പക്ഷെ ഇപ്പോൾ ആദ്യം നമുക്ക് നല്ല രസമാണ്, കണ്ണിന് അത്ര സുഖമാണ് കാണാൻ. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ റോഡെല്ലാം കംപ്ലീറ്റ് ആയി ഇതേപോലെ ഉണ്ടാവും. അടിപൊളി. ഇപ്പം തന്നെ ഒരുവിധം നമ്മൾ ചെർക്കളം മുതൽ ഏകദേശം തലപ്പാടി ആ ഭാഗത്തേക്കെല്ലാം നല്ല ഫിനിഷ് ആയിട്ടാകുമ്പോൾ ഇതേപോലെ തന്നെയാണ് ഉള്ളത്. പക്ഷെ ഇത്ര ഫിനിഷ് ആവാത്തതുകൊണ്ട് തന്നെ കുറച്ച് പണികളെല്ലാം ബാക്കിയുണ്ട്. പക്ഷെ ഇത് ഫുള്ള് ഏകദേശം ഫിനിഷായി. അതുകൊണ്ട് ഇങ്ങനെ വർക്കുകളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ പേടിക്കാതെ വണ്ടി ഡ്രൈവ് ആക്കാം. ഗൈസ്, ഞങ്ങളങ്ങനെ പമ്പ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. ഇതാണ് ആ പറഞ്ഞ പാലം. ഈ പാലത്തുനിന്ന് പാലം കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കാനാണ് പറഞ്ഞത്. പാലം കഴിഞ്ഞു, പാലം കഴിഞ്ഞ ഉടനെയുള്ള എക്സിറ്റ്. ഓക്കെ, ഇതാണ് എക്സിറ്റ്. പെട്രോൾ പമ്പ് എക്സിറ്റ് കാണുന്നുണ്ട്. Petrol pump exit. ഇവിടെ ഭാരത് പമ്പില്ല, ഞാനധികം ഭാരത് പമ്പിൽ നിന്നാണ് എണ്ണ അടിക്കൽ. ഇവിടെ ഫ്യൂൽ അടിക്കാൻ വേണ്ടിയിട്ടാണ് അധികം ആളും വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്രോൾ പമ്പ് ജീവനക്കാർ ഇവിടെ വരെ നിന്നിട്ടുണ്ട്. നേരെ പോയാൽ ഇന്ത്യൻ ഓയിൽ, പക്ഷെ ഇന്ത്യൻ ഓയിൽ വേണ്ട, HP ഉണ്ട്. ഇവിടെ തന്നെ ആളുണ്ട്. ഭയങ്കര.
എന്ത്? വലിയ വണ്ടിയെല്ലാം എന്താക്കുന്നു? ഓൻ ധൈര്യത്തിൽ വരുന്ന, പക്ഷെ നമ്മക്കാണ് പേടി.
ഭയങ്കര തിരക്കാണല്ലോ.
അതല്ല, മുന്നേ മാഹിലെ ഇത് അത് ഇതായോ ഒഴിവായോ?
അത് അതുണ്ട് അവിടെ, പക്ഷെ അതിലിപ്പോൾ ആരും പോകുന്നില്ല. ഇപ്പം ഇങ്ങനെ പിന്നെ പിന്നെ ഇതാ ഭയങ്കര തിരക്കന്നല്ലോ.
എന്ത് തിരക്കടാ.
ഇവിടെ പെട്രോൾ അടിച്ചിട്ട് ഇവർക്ക് പിടിഞ്ഞു. കറക്റ്റ് പെട്രോൾ പമ്പ് എത്തുമ്പോൾ തീർന്നു. ഞങ്ങളങ്ങനെ മാഹിയിൽ 25 ലിറ്റർ മാറ്റിയാണ്. മതിയാവുന്ന അറിയില്ല, എന്നാലും നോക്കാം. അതിലിങ്ങനെ ഏകദേശം ഫുള്ളായി, ഏകദേശം ഫുള്ളായി. മാഹീന്ന് നമ്മ ഒരു 25 ലിറ്റർ പെട്രോൾ അടിക്കാനായത് 2365 ആണ്. സെയിം സംഭവം നമ്മ എവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് അടിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്ര വേണ്ടി വരും അറിയോ? ആ, നീ പിടിച്ചോ, പറയും. നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിൽ 2600 ഉറുപ്പ്യൻ്റെ അടുത്ത്, അതായത് 300 ഉറുപ്പ്യൻ്റെ വ്യത്യാസം. 1 ലിറ്ററിൽ 11 ഉറുപ്പ്യൻ്റെ വ്യത്യാസമാണ് ഏകദേശം, 11-12 ഉറുപ്പ്യൻ്റെ വ്യത്യാസം. അപ്പോൾ കണക്കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഒരു മാസം 5000 ഉറുപ്പ്യൻ്റെ പെട്രോൾ അടിക്കേണ്ടി വരുന്നു. അങ്ങനെയാണെങ്കിൽ മാസത്തിൽ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം 700 ഉറുപ്പ്യൻ്റെ എല്ലാം 700-800 ഉറുപ്പ്യൻ്റെ ഡിഫറൻസ് എങ്ങനെയുണ്ട്. അപ്പോൾ അതിലുള്ള അതൊരു ലാഭമുണ്ട്. ഈ ഭാഗത്തുള്ള ലോങ്ങെല്ലാം പോകുമ്പോൾ ഇവിടെ തന്നെ അടിച്ചിട്ട് പോയാലും നല്ലത് തന്നെ. അതായത് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പ് അത്ര വലിയ തിരക്ക് കാണുന്നില്ല. പോകുന്ന വഴിക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്ത്യൻ ഓയിലിന് അങ്ങനെ അടിക്കലില്ല, HP അല്ലെങ്കിൽ ഭാരത്. ഇതിപ്പോൾ നമ്മൾ 25 ലിറ്റർ അടിക്കാൻ പറഞ്ഞാൽ ഫുള്ളായി. എങ്ങനെ ഫുള്ളായി എന്നറിയില്ല. എനിക്ക് തോന്നുന്നു 5 ലിറ്റർ ഉണ്ടായിട്ടുണ്ടാവും വണ്ടിയിൽ. പിന്നെ 25 ലിറ്റർ, 30 ലിറ്റർ, കുറച്ച് ടാങ്ക് ബാലൻസ് ഉണ്ടാവും. ഒരു 5 ലിറ്ററെങ്കിലും പോട്ടി, പ്രശ്നമില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ബൈപ്പാസിലുള്ള ഒരു സിഗ്നലിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. നമുക്കൊന്ന് എല്ലാവരും ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങലുണ്ടെന്ന് തോന്നുന്നു, ഡീസൽ അടിക്കാൻ, പെട്രോൾ അടിക്കാൻ. പ്രത്യേകിച്ച് ലോറിക്കാർക്കെല്ലാം ഭയങ്കര ലാഭമുണ്ടാവും. എന്തായാലും 10 റുപ്യ ഒരു ലിറ്ററിൽ കുറഞ്ഞാൽ 100 ലിറ്ററിലുള്ള ടാങ്കിന് 1000 റുപ്യ എങ്ങനെ കുറഞ്ഞില്ലേ? കാണിക്കുന്നത് ഉള്ള ഫ്യൂൽ കൊണ്ട് 478 കിലോമീറ്റർ ഓടാന്നാണ്. നോക്കാം നമുക്ക് എത്ര കിലോമീറ്റർ ഓടാൻ പറ്റുന്നത്, മൈലേജ് എത്ര കിട്ടുന്നത്. ഇപ്പം മൈലേജ് കാണിക്കുന്നത് 22 ആവറേജ്. നല്ല മൈലേജ് ആയത്. അപ്പം 22-എല്ലാം മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ മതി, ധാരാളം അല്ലേ?
യെസ്.
വടകര എത്തി. വടകര, വടകര, വടകര. ഇവിടെ എല്ലാം റോഡ് ഉഷാറില്ല. എങ്ങനെയുണ്ട് യാത്ര പാത്തു?
മോശമില്ല. തലശ്ശേരി വരെ നല്ല റോഡായിട്ട് നല്ല പാടേനു. ഇവിടെ ഒരു കുലുങ്ങി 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 പോകേണ്ട ഒരവസ്ഥയാണ്.
പക്ഷെ ഉഷാറായിട്ട് അടിപൊളിയാവുമല്ലേ?
വടകര വളവിൽ 60 തെങ്ങ്, 60 തെങ്ങിൽ 60 പൊത്ത്, 60 പൊത്തിൽ 60 നത്ത്, നത്തിന് കണ്ണെത്ര. ജോയ് ആലുക്കാസ്. അത്യാവശ്യം വലിയ ടൗണല്ലേ വടകര. പാർക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. നേരത്തെ അമ്മ കണ്ട Parco Institute of Medical College. നേരത്തെ എന്താ മോളെ, ഇവിടെ നമ്മളെ ക്യാമറമാന് ക്ഷീണം പിടിച്ച്. എന്ത് വേണ്ടേ ക്യാമറമാൻ?
ഗുൽഫി.
ഗുൽഫിയാ? ഗുൽഫിയൊന്നും ഇല്ല ഇവിടെ. ഒപ്പ് പഴയ ഒപ്പല്ല, നോക്കി, ഇപ്പോൾ ലക്ഷങ്ങളുടെ വിലയാണ്.
ഇങ്ങനെ എന്റെ ഒപ്പുണ്ടല്ലോ.
അതാരൊപ്പ്? ആരൊപ്പണത്?
യാസറിന്റെ ഒപ്പം. അമ്മ വഴി കണ്ടോ?
Who is Yasar? ഇപ്പോഴാണ് വടകര ടൗൺ എത്തിയെന്ന് തോന്നുന്നു.
വടകര മുക്ക്.
അടുത്ത. എല്ലാം തെളിഞ്ഞു കാണും.
ആ ബുള്ളറ്റിൽ പോകാൻ എന്ത് വേണ്ട നോക്കിയേ. ബേക്കിലെ പെണ്ണിരുന്നിട്ട് ഒരു ബാലൻസ് അവിടെ കിട്ടുന്നുണ്ടാവും ചന്തയ്ക്ക്. പിന്നെന്ത് ഇങ്ങനെ ഉണ്ട് വിശേഷം? പിന്നെന്ത് റാത്തന്നെ.
റാത്തന്നെ, റാത്തന്നെ.
എല്ലാം എന്ത് തെളിഞ്ഞു കാണും.
അത് ഞാൻ നേരത്തെ വായിച്ചു.
പ്ലസ് 2 കഴിഞ്ഞോ? എന്ത്? ആയിരത്തി
1.5 ലക്ഷം വരെ സമ്പാദിച്ച് പഠിക്കാം. പ്ലസ് 2 കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപ സമ്പാദിച്ച് പഠിക്കാം. ഇവനാ?
ഇതെല്ലാം ഫസ്റ്റിൽ പിന്നെ മെൻഷൻ ആക്കേണ്ടി വരും.
ജവേറിയ. എവിടെയോ ആംബുലൻസ് വരുന്നുണ്ട്. Ambulance, ambulance. നമ്മളിവിടെ വന്നിട്ട് നല്ല റാഹത്തായിട്ട് ഫ്രഷായി നിസ്കരിച്ച്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം സൗകര്യമുണ്ട്. ഈ ഭാഗത്ത് യാത്ര ചെയ്യുന്നവർക്ക് എന്തായാലും നല്ല യൂസ്ഫുൾ ആവുന്നൊരു പള്ളിയാണിത്. ഇത് അയിനക്കാട് ജുമാ മസ്ജിദ് എന്നറിയും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ വടകര കഴിഞ്ഞ് പയ്യോളി എത്തുന്നതിന് മുമ്പാണ്. ഗൈസ്, ഞങ്ങൾ ഏകദേശം കോഴിക്കോട് എത്താനാകുന്നുണ്ട്. സമയം ഇപ്പം 6ആയി. ഇനിയും കുറച്ച് പോകാനുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഡേ ടൈമിലുള്ള വ്യൂസ് ഒന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ്സ് ഒന്ന് പറയണം, എങ്ങനെയുണ്ട് വീഡിയോന്റെ അഭിപ്രായം, പിന്നെ ഏത് തരം വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. ബാക്കി തുടർന്നുള്ള യാത്രകളെല്ലാം നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.